ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഒരു ഇമ്പോർട്ടൻസ് അപ്ഡേറ്റ് ആണ് കേട്ടോ. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ് സംഭവം. സ്കൂട്ടറിൽ പാമ്പ്. അവര് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. കാരണം നമ്മളെല്ലാവരും സ്കൂട്ടറിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ പലപ്പോഴും കാണുന്നതാണ് സ്കൂട്ടറിന്റെ ഉള്ളിൽ പാമ്പ്. നമ്മളൊക്കെ ചെരുപ്പിടുമ്പോൾ, ഷൂ ഇടുമ്പോൾ, അതേപോലെ ഹെൽമെറ്റിന്റെ ഉള്ളിൽ ഒക്കെ പാമ്പ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇത് ന്യൂസ് ചാനലിൽ കഴിഞ്ഞ ദിവസം വന്നതാണ്. അപ്പോൾ റീസെന്റ് ആയിട്ട് സംഭവിച്ചതായിരിക്കും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു സ്കൂട്ടറിന്റെ ഫ്രണ്ടിലാണ് ആള് കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാണ് അവിടെ കുടുങ്ങിയത് എന്നറിയില്ല, പക്ഷെ ആള് അവിടെയാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാമ്പിനെ അതിസാഹസികമായിട്ട് അവര് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. എല്ലാവരും ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടി ഒരു social awareness video ആണ് ഇത്.